ചേട്ടാ, ഈ പുഷ്പനെ അറിയാമോ? ഈ പുഷ്പനെ അറിയാമോ? പുഷ്പൻ.
പുഷ്പനെ അറിയാമോ? ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? സഖാവിനെ അറിയാമോ? കാരണവരെ അറിയാമോ?
എന്റെ മോനെ, നീ തട്ടുകടവിലൊന്ന് സുഗുണനെ നിക്കല്ലേ? എടാ, പണ്ട് ഭൂമി പരന്നതാണെന്നായിരുന്നില്ലേ കരുതിയിരുന്നത്? ഇപ്പൊ കോഴിമുട്ട ആകൃതിയാണെന്ന് തെളിഞ്ഞില്ലേ? അതുപോലൊരു മാറ്റോടാ സ്വകാര്യ സർവകലാശാലയുടെ കാര്യത്തിൽ നടന്നത്. അതും പറഞ്ഞ് നീ ഉണ്ടാക്കാൻ വരല്ലേ?
ചേട്ടൻ എന്തൊക്കെയാണ് പറയണത്? ചേട്ടാ, എനിക്ക് അറിഞ്ഞൂടാ. ചേട്ടൻ എന്താണ് ഈ പറയണത്? അതെന്താണ്?
എടാ, സമയത്തിനെ സംബന്ധിച്ച് സ്പേസിനെ സംബന്ധിച്ചുള്ള നമ്മുടെ ധാരണകൾ വലിയ രീതിയിൽ അട്ടിമറിക്കപ്പെട്ടു. ഇതൊക്കെ 3.5 പതിറ്റാണ്ട് മുമ്പ് നമ്മൾ പ്രതീക്ഷിച്ചായിരുന്നോടാ? പറയടാ. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഈ അളവിലുള്ള കുതിച്ചുചാട്ടം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഈ രീതിയിലുള്ള വളർച്ച, അതൊക്കെ മനുഷ്യ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ, അതൊക്കെ 3.5 പതിറ്റാണ്ട് മുമ്പ് നമ്മൾ വിഭാവനം ചെയ്ത അളവിലാണോടാ ഇന്നുള്ളത്? പറയടാ.
അല്ല.
പറയടാ. മനസ്സിലായോ? അപ്പൊ അനിവാര്യമായ മാറ്റങ്ങൾ കേരളീയ ജനതയ്ക്ക് വേണ്ടിയെടുക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. മനസ്സിലായോ നിനക്ക്?
ചേട്ടാ, എനിക്കൊന്നും മനസ്സിലായില്ല ചേട്ടാ.
സത്യം പറയും, പുഷ്പനറിയാമോന്ന് ചോദിച്ചു നീ എന്നെ നീ എന്നെ ആക്കിയതല്ലടാ.
അല്ല അല്ല. അല്ല ചേട്ടാ, ഞാൻ ദേ, ദേ, ഈ പുഷ്പൻ അഡ്രസ്.
പുഷ്പൻ, പാത്രക്കടവിൽ വീട്, തട്ടുകടവ്, എൻ പറവൂർ. ഇതാ സൂചിച്ചേറിന്റെ ഇടയിൽ ചാടിക്കാൻ നിൽക്കണ പുഷ്പൻ ചേട്ടനല്ലേ?
കളിയാക്കിയതല്ല.
നിനക്ക് നേരത്തെ പറയായിരുന്നില്ലേ?
ചേട്ടാ, സമ്മതിക്കണ്ടേ?
സാരമില്ല, വാ. പുഷ്പൻ ചേട്ടാ, ഒരു പാഴ്സലുണ്ട് ചേട്ടന് കൊടുക്കടാ. സന്തോഷമായില്ലേ? നീ വിഷമിക്കണ്ട, പഞ്ചായത്തിൽ നിന്ന് മുട്ട കോഴി കൊടുക്കുന്നുണ്ട്. ആധാരം കാണിച്ചാൽ മതി കേട്ടാ. ഡെയിലി മുട്ട കഴിച്ചാൽ മാറാവുന്ന കേസുള്ളത് കേട്ടാ. സമാധാനമായിട്ട് പോയിക്കോ. ശരി.
തട്ടിയും തലോടിയും സ്നേഹിച്ചും കലഹിച്ചും മുന്നോട്ടു പോകുന്ന ഈ ജീവിതം തന്നെ ഒരു കാൽപന്ത് കളിയാണ്.